മണിക്കൂറിൽ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ ഉപകാരമായ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ മുമ്പായി 2 മാസത്തെ തുക വിതരണം ചെയ്യും. എന്നാൽ ക്രിസ്മസിന് മുമ്പാകെ തന്നെ 3 മാസത്തെ തുക നൽകാൻ ആലോചിക്കുന്നുണ്ട് സർക്കാർ എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 4800 രൂപയായിരിക്കും ക്രിസ്മസിനും ന്യൂ ഇയറിനും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. സന്തോഷകരമായ വാർത്ത. സഹകരണ സംഘം ബാങ്കിൽ നിന്ന് 3000 കോടി കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചു. അതേസമയം ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് ചെലവുകൾ എന്നിവ നടത്താനായി 1025 കോടി കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്നും കടമെടുക്കാൻ കേരളം തീരുമാനിച്ചു. ഡിസംബർ 17, അതായത് നാളെ ആണ് പൊതു വിപണിയിൽ നിന്ന് കടമെടുക്കുക റിസർവ് ബാങ്ക് വഴി. തുക ലഭിച്ചു കഴിഞ്ഞാൽ പെൻഷനായിട്ട് ബന്ധപ്പെട്ട ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകും. ഡിസംബർ 18 മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് സൂചന. ബാങ്കിൽ തുക സ്വീകരിക്കുന്നവർക്ക് 2 ദിവസത്തിനകം തുക എത്തിച്ചേരും. അതായത് 19, 20, 21 തുക എത്തിച്ചേരും. എന്നാൽ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾ സഹകരണ സംഘ ഉപഭോക്താക്കൾ വീടുകളിൽ നൽകണം. അതിൻ്റെതായ കാലതാമസം ഒരാഴ്ചയെങ്കിലും എടുക്കും കൈകളിൽ വിതരണം ചെയ്യാൻ. അവർക്ക് ചിലപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ടായിരിക്കും തുക എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ക്രിസ്മസിന് തന്നെ വിതരണം തുക എത്തിച്ചേരണമെങ്കിൽ എത്രയും പെട്ടെന്ന് വിതരണം ആരംഭിക്കേണ്ടതുണ്ട്. 2025-ൽ ധനകാര്യമന്ത്രി തൻ്റെ അഞ്ചാമത് ബജറ്റ് അവതരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. അതിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും എന്നാണ് കിട്ടുന്ന സൂചന. കൃത്യമായും സാമൂഹിക ബന്ധമായി സർക്കാർ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് കഴിഞ്ഞ ബജറ്റിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അജണ്ട. അത് വാക്ക് പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. 3 മാസത്തെ കുടിശ്ശിക ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പെൻഷനറുകൾക്ക് വേണ്ടി ക്ഷേമ പെൻഷനറുകൾക്കും സർക്കാരുകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. 3 മാസത്തെ എത്തിയില്ലെങ്കിലും 2 മാസത്തെ 3200 എന്തായാലും എത്തിച്ചേരും എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിവൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ എനേബിൾ ചെയ്ത് കാത്തിരിക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തുള്ളൂ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭ പ്രതീക്ഷയോടെ വിഷ്ണു.